തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് മുന്നൊരുക്കങ്ങൾ തുടങ്ങി. കോതമംഗലം സി എച്ച് സ്മാരക സൗധത്തിൽ ചേർന്ന യോഗത്തിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുമതല ഏറ്റെടുത്തു. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ സംഘടനാ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കായി മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ യോഗത്തിൽ മുന്നൊരുക്കങ്ങൾക്ക് തുടക്കം. നിയോജക മണ്ഡലം നിരീക്ഷകനും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയുമായ സി എ സുബൈർ ഭാരവാഹികൾക്ക് രേഖകൾ കൈമാറി യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കൂടാതെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കം ശില്പശാല കോതമംഗലത്ത് വിപുലമായി സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. നവംബർ മുപ്പതിനകം നിയോജക മണ്ഡലം ശില്പശാല സംഘടിപ്പിക്കും. പഞ്ചായത്ത് തല ശില്പശാലകൾ ഡിസംബർ പതിനഞ്ചോടെ പൂർത്തിയാകും. ചന്ദ്രിക പ്രചാരണ പരിപാടികൾ സമയബന്ധിതമായി സംഘടിപ്പിക്കാനും ശാഖാതലത്തിൽ ക്യാമ്പയിൻ നടത്താനും യോഗം തീരുമാനിച്ചു. ചന്ദ്രികയുടെ മണ്ഡലം തല കോർഡിനേറ്ററായി കെ എം അലിയാർ മാസ്റ്ററിനെ തിരഞ്ഞെടുത്തു. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വാർഡ് വിഭജനം സംബന്ധിച്ച് ശാഖാ കമ്മിറ്റികൾ പരിശോധിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വാർഡുകളുടെയും യു ഡി എഫിന് വിജയസാധ്യതയുള്ള വാർഡുകളുടെയും കാര്യത്തിൽ വാർഡ് വിഭജനം സംബന്ധിച്ച് പരാതികളുണ്ടെങ്കിൽ ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് ശാഖാ കമ്മിറ്റികൾ റിപ്പോർട്ട് തയ്യാറാക്കി നൽകണം. പഞ്ചായത്ത് തലത്തിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കുന്ന ഡീലിമിറ്റേഷൻ കമ്മിറ്റികൾ പരാതികൾ പരിശോധിച്ച് സർക്കാരിന് ആക്ഷേപം നൽകണമെന്നും യോഗം നിർദ്ദേശിച്ചു. യോഗത്തിൽ നിയോജക മണ്ഡലം general secretary K M Kunjubava, vice പ്രസിഡന്റുമാരായ സി എം മീരാൻ, അബ്ദുൽ നാസർ അൻവരി, സി വി സൈനുദ്ദീൻ, സെക്രട്ടറിമാരായ K M Jamal, A K Shajahan, C P Sharif, P M A Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.